ഒന്നാം സങ്കീർത്തനം ഒന്നാം വാക്യം നൽകുന്ന പാഠം: ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും. ഈ വാക്യത്തിൽ നമുക്ക് മൂന്ന് തരം കഥാപാത്രങ്ങളെ കാണുവാൻ സാധിക്കുന്നു. ഒന്ന് ദുഷ്ടൻ, രണ്ട് പാപി, മൂന്ന് പരിഹാസി. ദുഷ്ടൻ ദൈവത്തിന്റെ സ്വാധീനമില്ലാത്ത മനുഷ്യനും, പാപി ദുഷ്ടതയ്ക്ക് മേൽ ദുഷ്ടത വാരിക്കൂട്ടുന്നവനും, പരിഹാസി വിശുദ്ധമായ സകലത്തെയും ചവിട്ടി മെതിക്കുന്നവനും. ഇവിടെ കാണുന്ന ദുഷ്ടൻ നടക്കുന്നു, പാപി നിൽക്കുന്നു, പരിഹാസി ഇരിക്കുന്നു. പ്രിയമുള്ളവരെ, ദുഷ്ടന് തന്റേതായ ആലോചനയും പാപിക്ക് തന്റേതായ വഴിയും പരിഹാസിക്ക് തന്റേതായ ഇരിപ്പിടവും ഉണ്ട് എന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ നടപ്പ് ദുഷ്ടനോട് കൂടെ ആകുന്നു എങ്കിൽ അധികം താമസിയാതെ നാം പാപികളുടെ വഴിയിൽ നിൽക്കുകയും പിന്നത്തേതിൽ പരിഹാസിയോട് കൂടെ സഹവസിക്കുകയും ചെയ്യും എന്നതിന് തർക്കമില്ല. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട വലിയ സത്യം, പാപം എപ്പോഴും ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് നമ്മെ ചാടിച്ച് ചാടിച്ച് പൊയ്ക്കൊണ്ടിരിക്കും. അവസാനം നിത്യനാശത്തിലകപ്പെട്ട് നാം കുരുങ്ങിപ്പോകും. ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ദൈവവചനം രാപ്പകൽ ധ്യാനിച്ചുകൊണ്ട് ജീവിക്കുക. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.